പൊതുവെ പലർക്കുമുള്ള സംശയമാണ് പണം എവിടെ എങ്ങനെ സുരക്ഷിതമായി നിക്ഷേപിക്കണമെന്നത്. പലർക്കും ജോലി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെൻഷനായി കഴിഞ്ഞാൽ ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ള ആധിയാണ്. മറ്റു ചിലർക്കാണെങ്കിൽ എങ്ങനെ സുരക്ഷിതമായി നിക്ഷേപിക്കാം, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമുക്കറിയാലോ, പലയിടത്തും കൊണ്ട് നിക്ഷേപിച്ച് പണം നഷ്ടപ്പെടുന്ന അവസ്ഥ, അതും വിശ്വസിക്കാവുന്നതെന്ന് പറയപ്പെടുന്ന പലയിടത്തും നിക്ഷേപിച്ചിട്ടും നമുക്ക് പണം നഷ്ടമാകുന്ന അവസ്ഥ, ഏറ്റവും ആവശ്യം വേണ്ടപ്പോൾ പണം കയ്യിൽ കിട്ടാത്ത അവസ്ഥ, നടത്തുന്നവർ തന്നെ പണം മുക്കുന്ന അവസ്ഥ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് മാസം സുരക്ഷിതമായി എങ്ങനെ ജീവിച്ചു പോകാം, നിങ്ങൾക്ക് മാസം കൃത്യമായി എങ്ങനെ നല്ല പലിശ കിട്ടി ജീവിച്ചു പോകാൻ കഴിയും എന്നത് പലർക്കും ഒരു സംശയമാണ്. എന്നാൽ ആ സംശയത്തിനെല്ലാമുള്ള ഒരു നിവാരണമാണ് ഇന്ത്യൻ തപാൽ വകുപ്പിൻ്റെ ഒരു നിക്ഷേപ പദ്ധതി, senior citizen saving scheme. ഇത് മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതവും സ്ഥിരവുമായ ഒരു വരുമാനം ഉറപ്പാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ പ്രകാരം നിങ്ങൾ ജോലിയിൽ നിന്ന് റിട്ടയർ ആകുന്ന സമയത്ത് ഒരു നിശ്ചിത തുക ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം നിക്ഷേപത്തിൽ. പ്രതിമാസം കൃത്യമായി നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കും എന്നത് ഉറപ്പാണ്. കാരണം ഈ senior citizen saving scheme പദ്ധതി പ്രകാരമുള്ള പലിശ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. ഏതെങ്കിലുമൊക്കെയുള്ള സർക്കാർ നിക്ഷേപ പദ്ധതികളെ നമ്മൾ വിലയിരുത്തി നോക്കിയാൽ അതിൽ ഏറ്റവും പലിശ നിരക്കുള്ള ഒരു പദ്ധതിയാണിത്. നിങ്ങൾ ഉദാഹരണമായി നിങ്ങൾ മുപ്പത് ലക്ഷം രൂപ ഈ Post Office saving സ്കീമിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ പലിശ കിട്ടും. അതായത് മാസം തോറും ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് കിട്ടും. മറ്റ് യാതൊരു വിധത്തിലുള്ള ബാങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ചാലും നിങ്ങൾക്ക് ഇത്രയും പലിശ കിട്ടില്ലെന്ന് ഉറപ്പാണ്. അതുപോലെ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എയ്റ്റി സി പ്രകാരം ഒരു വർഷത്തിൽ ഒന്നര ലക്ഷം രൂപയുടെ നികുതി ഇളവ് നിങ്ങൾക്ക് ലഭിക്കും. ഇതിൻ്റെ കാലാവധി അഞ്ച് വർഷമാണ്. കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് വീണ്ടും മൂന്ന് വർഷത്തേക്ക് കൂടി നീട്ടാവുന്നതാണ്. എന്നാൽ നിക്ഷേപ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. അതിപ്പോൾ നമ്മൾ ബാങ്കിലായാലും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുമ്പോൾ അതിൻ്റെ കാലയളവിന് മുമ്പ് നമ്മൾ പണം പിൻവലിച്ചാൽ ആ ഒരു അമിതമായ പലിശ, അതിന് ആവുന്നൊരു പലിശ നമ്മൾ അടയ്ക്കണം. അതുപോലെ ഇതിനും നിങ്ങൾ നമ്മളൊരു പിഴ അടയ്ക്കേണ്ടി വരും. അറുപതിന് മുകളിൽ പ്രായമുള്ളവർക്കും അൻപത്തഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവർക്കും വിരമിച്ച ജീവനക്കാർക്കും അൻപതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും ഇതിൽ ചേരാവുന്നതാണ്. നിങ്ങൾ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ എത്തി ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കി അതിൽ ചേരാവുന്നതാണ്.